ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഒരു ചെറിയ കഥ നിങ്ങളുമായി പങ്കുവയ്ക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഒരിടത്ത് നാട്ടിൻപുറത്ത് കോഴിയൊക്കെ വളർത്തി ജീവിക്കുന്ന ഒരു മനുഷ്യനുണ്ടായിരുന്നു. നാട്ടുകാർ അദ്ദേഹത്തെ പൊട്ടൻ കുട്ടപ്പൻ എന്നാണ് വിളിച്ചു വന്നിരുന്നത്. അങ്ങനെ കുറേ ദിവസം അദ്ദേഹം കോഴിയെ വളർത്തി. താൻ വളർത്തിയ പിടക്കോഴികളൊക്കെ മുട്ടയിട്ടു. അങ്ങനെ ഒരു ദിവസം താൻ ആ മുട്ടയെല്ലാം കൂട്ടി വെച്ചു. ഒരു കൊട്ട നിറയെ തനിക്ക് മുട്ട കിട്ടി. അപ്പോൾ ആ തനിക്ക് കിട്ടിയ മുട്ട ഒരു കുട്ടയിലാക്കി താൻ ചന്തയിൽ കൊണ്ടുപോയി വി വിൽക്കുവാനായിട്ട് താനിങ്ങനെ പോവുകയാണ്. അങ്ങനെ പോകുന്ന പോക്കിൽ തൻ്റെ തലയിൽ മുട്ട ഇങ്ങനെ ചുമടായിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ അദ്ദേഹം ആ ചന്തയിലേക്ക് പോകുമ്പോൾ, ഈ കുട്ടയിൽ മുട്ടയുമായിട്ട് പൊട്ടൻ കുട്ടപ്പൻ പോകുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ഒത്തിരി സ്വപ്നങ്ങളുണ്ടായിരുന്നു. അദ്ദേഹം സ്വപ്നം കണ്ടതിങ്ങനെയായിരുന്നു: ഈ മുട്ടയെല്ലാം വിറ്റ് നല്ലൊരു പൈസ കിട്ടുമ്പോൾ ഞാൻ ഒന്ന് രണ്ട് ആടുകളെ മേടിക്കും. അതിനുശേഷം ആ ആടുകളെ ഞാൻ വളർത്തും. ആടിന് പിന്നെ കുട്ടികളുണ്ടാകും. ആ കുട്ടികളെ ഞാൻ വിൽക്കും. അങ്ങനെ കുറേ കഴിയുമ്പോൾ ഞാൻ കുറച്ച് പശുക്കളെ മേടിക്കും. അതിനുശേഷം ഞാൻ ആ പശുവിനെ വളർത്തി ആ പശു ഫാം വളരെ വലിയ ഫാമാക്കും. അങ്ങനെ നൂറുകണക്കിന് പശുക്കളുള്ള ഒരു ഫാമിൻ്റെ ഉടമയായി താൻ മാറും. അങ്ങനെ പാല് വിറ്റും ചാണകം വിറ്റും പശുക്കുട്ടികളെ വിറ്റും ഞാൻ വലിയൊരു പണക്കാരനായി മാറും എന്ന് സ്വപ്നം കണ്ട് അദ്ദേഹം ചന്തയിലേക്ക് യാത്രയാകുകയാണ്. എന്നാൽ അദ്ദേഹം പോകുന്ന പോക്കിൽ നിർഭാഗ്യവശാൽ ഒരു തെരുവ് നായി തനിക്ക് നേരെ കുരച്ചുകൊണ്ട് ചാടിയെടുത്തു. തന്നെ കടിക്കുവാനായിട്ട് ഓടിച്ചു. പൊട്ടൻകുട്ടപ്പൻ ഒന്നും നോക്കിയില്ല, ജീവരക്ഷാർത്ഥം താൻ ഓടി. ഓടുന്ന ഓട്ടത്തിനിടയിൽ എവിടെയോ കല്ലിൽ കാല് തട്ടി പൊട്ടൻകുട്ടപ്പൻ ആ മുട്ടയിലുള്ള കൊട്ടയിലുള്ള മുട്ടയോടുകൂടെ ഉരുണ്ട് താഴെ വീണു. അങ്ങനെ വീണ വീഴ്ചയിൽ തൻ്റെ തലയിലുണ്ടായിരുന്ന ആ മുട്ട മുഴുവനും താഴെ വീണ് പൊട്ടി ഒരു വലിയ ഓംപ്ലേറ്റ് അടിക്കുന്ന പരുവത്തിൽ അങ്ങനെ ആ മുട്ട പൊട്ടി മുട്ടയുടെ വെള്ളക്കരുവും മഞ്ഞക്കരുവുമെല്ലാം റോഡിൽ ഒഴുകി. അതോടുകൂടെ ഈ പൊട്ടൻ കുട്ടപ്പൻ്റെ സ്വപ്നങ്ങളെല്ലാം തകർന്നുപോയി. പ്രിയ സ്നേഹിതരെ, ഇതുപോലെയാണ് നമ്മുടെ ഓരോരുത്തരുടെ ജീവിതത്തിലും. നമ്മൾ പലരും ജീവിതത്തെക്കുറിച്ച് പലവിധമായ സ്വപ്നങ്ങൾ കാണാറുണ്ട്. എനിക്കത് ചെയ്യാൻ കഴിയും, ഇത് ചെയ്യാൻ കഴിയും എന്നൊക്കെ. എന്നാൽ ആ സ്വപ്നങ്ങളെല്ലാം ഏതെങ്കിലും വിധത്തിൽ ജീവിതത്തിൻ്റെ വഴിത്താരയിൽ എവിടെയോ വെച്ച് തകർന്നുപോയ അനുഭവങ്ങളിലൂടെ പോകുന്ന ഒരു വ്യക്തിയായിരിക്കാം താങ്കൾ.
ഒരുപക്ഷെ അത്തരം സ്വപ്നങ്ങൾ, ആ നഷ്ടസ്വപ്നങ്ങളെ ഓർത്ത് ദുഃഖിക്കുന്ന വ്യക്തിയായിരിക്കാം താങ്കൾ. എന്നാൽ സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കുവാൻ കഴിയുന്ന ഒരു ദൈവം നമുക്കായിട്ടുണ്ട്. ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് നിങ്ങളുടെ സ്വപ്നങ്ങളെ സമർപ്പിക്കും. വിശുദ്ധ ബൈബിളിൽ യോസേഫ് എന്നുള്ള മനുഷ്യനുണ്ടായിരുന്നു. അദ്ദേഹം ജീവിതത്തിൽ പലവിധമായ സ്വപ്നങ്ങൾ താൻ കണ്ടു. ആ സ്വപ്നങ്ങളെല്ലാം തൻ്റെ ജീവിതത്തെ യാഥാർത്ഥ്യമാക്കി. ഒരു ഒരു സാധാരണ ബാലനായിരുന്ന യോസേഫ് താൻ കണ്ടതായ സ്വപ്നങ്ങളെല്ലാം പിന്നീട് ജീവിതത്തിൽ പ്രാവർത്തികമായി വരുന്നത് കാണാം. തൻ്റെ ജീവിതത്തിൽ അനേകവിധമായ വെല്ലുവിളികളും വെല്ലുവിളികളും അതുപോലെ തന്നെ പലവിധമായ പ്രയാസങ്ങളെല്ലാം തനിക്ക് നേരിട്ടു. എങ്കിലും ഒടുവിൽ തൻ്റെ സ്വപ്നങ്ങളെല്ലാം യാഥാർത്ഥ്യമായതായി വിശുദ്ധ ബൈബിൾ സാക്ഷീകരിക്കുകയാണ്. എന്തുകൊണ്ടാണ് തൻ്റെ ജീവിതത്തെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമായെന്ന് ചോദിച്ചാൽ, താനൊരു ദൈവഭക്തനായി ദൈവത്തോട് കൂടെ നടന്നു. ദൈവത്തിൻ്റെ കൽപ്പനകളനുസരിച്ചുകൊണ്ട് തൻ്റെ ജീവിതം ദൈവത്തിനായി സമർപ്പിച്ചു. താൻ ദൈവത്തെ ഭയപ്പെടുന്നവനായി മാറി. അതുകൊണ്ട് തൻ്റെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമായി മാറി. ഈ വീഡിയോ കാണുന്ന നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കാണുന്ന സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ.